അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുസ്തഫ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട നമ്മുടെ വീഡിയോ കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, പ്രിയപ്പെട്ട സഹോദരിമാർ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അള്ളാഹു എല്ലാവർക്കും നന്മ തരട്ടെ. അള്ളാഹു പ്രയാസങ്ങളൊക്കെ തീർത്തു തരികയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇസ്ലാമിൽ സ്ത്രീക്കൊരുപാട് സ്ഥാനമുണ്ട്, സ്ത്രീ വളരെ പവിത്രമായ ഒരു പദവി തന്നെ ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്നുണ്ട് എന്നുള്ള സത്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. സാധാരണ മനുഷ്യന്മാർ പല രീതിയിലാണല്ലോ. മനുഷ്യന്മാർ സ്വഭാവത്തിലാണെങ്കിലും ശരീരഘടനയിലാണെങ്കിലും നിറമാണെങ്കിലും ഭാഷയിലാണെങ്കിലും മറ്റെന്ത് നമ്മുടെ നാടുകളിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നമ്മൾ പല രീതിയിലാണ് മനുഷ്യരുണ്ടാവുക. ആണെന്നൊരു വർഗം, പെണ്ണെന്നൊരു വർഗം, അങ്ങനെ വിവിധ രീതികളിലാണ് എല്ലാ ജീവികളെയും പടച്ചറബ് സംവിധാനിച്ചതുപോലെ മനുഷ്യന്മാരെയും ആ രീതിയിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, സാധാരണഗതിയിൽ വെളുത്ത മനുഷ്യന്മാരുണ്ടാവും, അതുപോലെ വിരൂപിയായ അല്ലെങ്കിൽ കാണാൻ വലിയ ഭംഗിയില്ലാത്ത ആളുകളുണ്ടാകും, കറുത്ത ആളുകളുണ്ടാകും, മറ്റ് വെളുപ്പ് കലർന്ന നിറമുള്ള ആളുകൾ, അങ്ങനെയൊക്കെ ഉണ്ടാവും മനുഷ്യന്മാർ. കാരണം അള്ളാഹു അങ്ങനെ സൃഷ്ടിച്ചു വിട്ടു. അള്ളാഹു ദൈവം അങ്ങനെയാണ് മനുഷ്യന്മാരെ പഠിച്ചിട്ടുള്ളത്. ആർക്കും അതിൻ്റെ പേരിൽ അഹങ്കരിക്കാനും ഒന്നും പറ്റില്ലല്ലോ. കാരണം അള്ളാഹു കൊടുത്തതല്ലേ, ഏത് നിമിഷവും അത് എടുത്തു കളയാനും സാധ്യതയുണ്ട്. ഏതായാലും ചില സമയത്ത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പെണ്ണ് കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ആണുങ്ങളുടെ കല്യാണം വീട്ടിൽ വരുമ്പോൾ, അല്ലെങ്കിൽ പൊതുവെയുള്ള ഒരു ആണുങ്ങളുടെ പുരുഷന്മാരുടെ ഒരു ആഗ്രഹമായിരിക്കും സുന്ദരിയായ സൗന്ദര്യവതിയായ വെളുത്ത ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുക എന്നുള്ളത്. അപൂർവം ചില പുരുഷന്മാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവും, തീർച്ചയാണ്. ഇസ്ലാം അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? നമ്മൾ കേട്ടിട്ടുണ്ടാകും, ഇസ്ലാം സ്ത്രീയെ കല്യാണം കഴിക്കുമ്പോൾ, വിവാഹം ചെയ്യുമ്പോൾ ഒരു സ്ത്രീ ഏത് രീതിയിലുള്ള സ്ത്രീ ആവണം ഒരു പുരുഷന്റെ ഭാര്യ എന്ന രീതിയിൽ ഇസ്ലാം വ്യക്തമായ രീതിയിൽ ഇസ്ലാം സംസാരിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ആ സ്ത്രീ നല്ല കുടുംബത്തിൽപ്പെട്ട സ്ത്രീയാവുക, സ്ത്രീ ദീനുണ്ടാവുക, സ്ത്രീക്ക് സൗന്ദര്യം ഉണ്ടാവുക, സ്ത്രീ ജമാലിയത്താവുക എന്നുകൂടി പറയുന്നുണ്ട്. ജമാലിയത്തായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുക എന്ന്. ജമാലിയത്തായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് നേരെ അർത്ഥം വെളുത്തൊരു സ്ത്രീയെ വിവാഹം ചെയ്യുക. അത് വിചാരിച്ച് വെളുത്ത സുന്ദരിയെ തന്നെ വിവാഹം കഴിക്കണം എന്ന് വിചാരിച്ച് നടക്കുന്ന ചില ആളുകളെങ്കിലും ഉണ്ടാവും.
പ്രിയപ്പെട്ടവരെ, വെളുത്ത സ്ത്രീ എന്നതുകൊണ്ട്, ജമാലിയത്തായ സ്ത്രീ എന്നതുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാം എന്താണ് അർത്ഥമാക്കുന്നത്? ഇസ്ലാം അർത്ഥമാക്കുന്നത് ഭംഗി, സാധാരണ ഭംഗിയുള്ള ഒരു സ്ത്രീ എന്ന രീതിയിലാണ് അർത്ഥമാക്കുന്നത്. ഒരുപാട് ആളുകളുണ്ടാവും തൻ്റെ ഭാര്യ വെളുത്ത നിറമുള്ള അതീവ സുന്ദരിയായി കാണണം എന്നുള്ള പുരുഷന്മാരുണ്ടാവും. ചിലരുടെയൊക്കെ മോഹമാണ് അല്ലേ? അതിന് നാളുകൾ നീളെ തിരഞ്ഞു നടക്കാനും ഒരുപാട് വേണമെങ്കിൽ പെണ്ണ് നോക്കാനും ഒക്കെ പുറപ്പെടുന്ന, അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ആണുങ്ങൾ, പുരുഷന്മാരും നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഏതായാലും സ്ത്രീയെ പെണ്ണ് കാണാൻ പോകുമ്പോൾ ആ രീതിയിൽ സ്ത്രീയെ വെളുത്ത സ്ത്രീകളെ മാത്രം കെട്ടാമോ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇസ്ലാം അതുകൊണ്ട് ജമാലിയത്ത് എന്നുകൊണ്ട് അർത്ഥമാക്കിയത് സാധാരണഗതിയിൽ ഭംഗിയുള്ള സ്ത്രീയാവണം എന്ന രീതിയിലാണ്. നിറത്തിലല്ലല്ലോ ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ഭംഗിയുള്ളത്. ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ഭംഗി പ്രിയപ്പെട്ടവരെ നമ്മുടെ നിറത്തിലോ നമ്മുടെ മുഖത്തിലോ നമ്മുടെ ഭാവത്തിലോ അതൊന്നല്ലല്ലോ, നമ്മുടെ മനസ്സിലല്ലേ യഥാർത്ഥ സന്തോഷമുള്ളത്. സുന്ദരികളായ സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ദാമ്പത്തിക ജീവിതം കഴിഞ്ഞു പോകുന്ന വീടുകളുണ്ട്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടാവും, നല്ല നല്ല രീതിയിൽ പോകുന്നവരുണ്ടാവും, സ്വാഭാവികമാണ്. ഏതായാലും ഇസ്ലാം അർത്ഥമാക്കുന്നത് മനസ്സിൽ ശുദ്ധതയുള്ള, ഇസ്ലാം എപ്പോഴും പറഞ്ഞത് ദീനിന് പ്രാമുഖ്യം കൊടുക്കണമെന്നാണ്. ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീന് കൊണ്ട് വിജയിക്കണമെന്നാണ്, ദീനുള്ള സ്ത്രീയെ വിവാഹം കഴിക്കണമെന്നാണ്, ദീനുണ്ടാക്കാൻ ശ്രമം നടത്തുക എന്നുള്ളതാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത്. പിന്നെ ജമാലിയത്തായ സ്ത്രീയെ വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞത് സ്ത്രീകൾ സാധാരണ ഭംഗിയുള്ള സ്ത്രീ എന്നാണ്, സാധാരണ ഭംഗിയുള്ള സ്ത്രീ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നത് കാണാം, വധു സാധാരണയിൽ ഭംഗിയുള്ളവളാവൽ സുന്നത്താണ്. സാധാരണ ഭംഗിയുള്ളവൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾക്ക് കറുത്ത നിറമാണെങ്കിലും ചിലപ്പോൾ ഭംഗിയുണ്ടാവും. ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ, വെളുത്ത നിറമാണെങ്കിലും ചിലപ്പോൾ ഭംഗിയുണ്ടാവില്ല. അതൊക്കെ അള്ളാഹു കൊടുക്കുന്നതാ, നിറത്തിലൂടെയല്ലല്ലോ ദൈവം മനുഷ്യന് ഭംഗി കൊടുക്കുന്നത്. നിറത്തിലൂടെയല്ല ഭംഗി കൊടുക്കുന്നത്. നിറമുണ്ടായിട്ടും വെളുത്ത നിറമുണ്ടായതുകൊണ്ട് ഭംഗി ഉണ്ടാവണം എന്നില്ല. അതുപോലെ കറുത്ത നിറമാണ് എന്നതുകൊണ്ട് ഭംഗിയില്ല എന്ന് പറയാനും പറ്റില്ല. കാരണം ഭംഗി അള്ളാഹു തന്നെ കനിഞ്ഞു കൊടുക്കുന്നത് പടച്ചോൻ്റെ ഔദാര്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ജമാലിയത്ത് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഭംഗിയുള്ള മനസ്സ് ശുദ്ധിയുള്ള സ്ത്രീ എന്നാണ് അർത്ഥം. ആ രീതിയിൽ അതിനെ കാണുക, ആ രീതിയിൽ നമ്മൾ സ്ത്രീകളൊക്കെ മാറുക, മനസ്സുകൊണ്ട് ശുദ്ധിയാവുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? ഖൈറായ രൂപത്തിൽ നേരായ രീതിയിൽ മനസ്സ് മാത്രം ശുദ്ധിയായാൽ തന്നെ നമ്മുടെ ജീവിതത്തിന് അർത്ഥവും സന്തോഷവും സമാധാനവും ഒക്കെ ഒഴുകി വരും. അള്ളാഹു നമുക്ക് അതിന് ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ ഖൈറിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്.